Hello guys, welcome back. Shajithashaji ഷാജിത ഷാജിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേന് ഒരുപാട് പേർക്ക് എനിക്ക് മെസ്സേജ് അയച്ച് ഷാജിത ഷാജിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു. ആക്ച്വലി ഷാജിത ഷാജിയെ ഞാൻ അന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം, ഈ പറഞ്ഞ ഷാജിത ഷാജി എങ്ങനെയുള്ള ആളുമായിക്കോട്ടെ, ഷാജിത ഷാജിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് കിട്ടും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് സപ്പോർട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കി അവരുടെ വീട്ടിൽ പോയി വീട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ വോയിസ് എടുത്തുകൊണ്ടിരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്തയില്ലായ്മ തന്നെയാണ്. മാത്രമല്ല, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്വന്തം വീട്ടിലടക്കം ഉമ്മയുടെ അടക്കം ധാരാളം അഭിഹിത കഥകൾ പറയാനുള്ളപ്പോൾ എന്തിനാണ് ഈ ഷാജിത ഷാജിയുടെ പുറകെ പോയി ഈ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത്? മറ്റുള്ളവന്റെ വീട്ടിൽ പോയി അവന്റെ പാവാട പൊന്തിച്ച് നോക്കിയിട്ട് എന്തിനാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് സ്വാഭാവികമായും ഞാൻ ചോദിച്ചിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് എന്റെ സ്റ്റാൻഡ്. അപ്പോൾ ഷാജിദയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ വളരെ സത്യസന്ധമായി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇവരുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇവരുടെ ഈ ഒരു കല്യാണം, അതായത് ഭർത്താവ് മരിച്ചതിന് ശേഷം ഇപ്പോൾ ഇവർ കല്യാണം കഴിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ ഒരു കല്യാണം വ്യാജമാണ്. ഇതൊരു ഹണി ട്രാപ്പാണ്. ഒരുപക്ഷെ സമാനമായ രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ കാണാൻ സാധിക്കും. അത്തരത്തിൽ ഒരു ഹണി ട്രാപ്പിൽ ഒരു യുവാവിനെ shajithashaji പെടുത്തിയിരിക്കുകയാണെന്നുള്ള സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല. സോ ഇതുമായി ബന്ധപ്പെട്ട് ഷാജിദ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഇവിടെ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഷാജിദയുടെ ഇപ്പോൾ കല്യാണം കഴിച്ച ഷറഫ് അലി എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് മനസ്സിലാക്കുന്നു. ഷറഫ് അലി ഗൾഫിലാണ് ഇപ്പോൾ. ഷറഫ് അലിയുടെ സുഹൃത്തെന്ന് പറയുന്ന ഒരാളുടെ കമന്റ് അനീഷ് എന്ന് പറയുന്ന ഒരു ബ്ലോഗറുടെ ചാനലിൽ വന്നിട്ടുണ്ട്. തീർച്ചയായും അത്തരം ഒരു കമന്റ് കാണുമ്പോൾ വളരെ അസ്വാഭാവികത തോന്നുന്നുണ്ട്. ഒരു കമന്റ് ആണെങ്കിൽ പോലും കേവലം ഒരു കമന്റായി ഇതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ പറഞ്ഞ ഷറഫ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് shajithashaji കല്യാണം കഴിച്ചുവെന്ന് പറയപ്പെടുന്ന ഷറഫ് അലി, ആ പയ്യന്റെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ആ പയ്യനുണ്ടായ മാനഹാനി, ആ പയ്യൻ കടന്നു പോകുന്ന അവസ്ഥയൊക്കെയാണ്. UAE mobile shop സ്വന്തമായുള്ള പയ്യനായിരുന്നു ഇവൻ. അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുമായി രണ്ട് വീട്ടുകാർ തമ്മിൽ വാക്ക് പറഞ്ഞ് കല്യാണം ഉറപ്പിച്ചു, മോതിരമിട്ട്. എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞ് കല്യാണമായിരുന്നു. ആ വരവ് വന്നപ്പോഴാണ് shajithashaji പയ്യനെയും കൊണ്ട് കടന്നു കളഞ്ഞത്. രജിസ്റ്റർ മാരേജ് ചെയ്തു. അവന്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഇതറിഞ്ഞില്ല. ഇവൾ 3 ഷോർട്ട് വീഡിയോ ഇട്ടു ലവ് എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ട പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറി. അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ട് നിക്കാഹ് അവന്റെ നാട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് കഴിഞ്ഞെന്നു. അല്ല, ഇവൾ അവനെയും കൂട്ടി വയനാട് പോയി. അവന്റെ കൂടെ അവന്റെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവിടുന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ 1 ആണ് നിക്കാഹ് കഴിഞ്ഞതെന്ന്. അല്ല, നവംബർ 22 കഴിഞ്ഞത്. വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവന്റെ നാട്ടിലറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. ഇവൾ പഠിച്ച കള്ളിയാണ്. ഇപ്പോൾ ലോക്കറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല, അവനെ ഇതിൽ പെടുത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്ന അവനിപ്പോൾ നാണക്കേട് കൊണ്ട് പേരെല്ലാം മാറ്റി ഒരുതരം ഒളിച്ചിരിക്കുന്നത് പോലെയാണ്. അതായത് കല്യാണം കഴിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ പയ്യൻ കൊടുത്ത മഹറല്ല ഈ പറഞ്ഞ ഷാജിദ കാണിക്കുന്നത് എന്നുള്ളതാണ്.
ആക്ച്വലി ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മുടെ യുവതലമുറയ്ക്ക് വലിയൊരു പാഠമാണ്. ഒരുപാട് ചതിക്കുഴികൾ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം ഈ ഷാജിദ മാത്രമല്ല, ഒരുപാട് പേര് ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഈ ഷാജിയുടെ വിഷയത്തിൽ ഈ പറഞ്ഞ കണ്ടന്റ് ഉണ്ടാക്കാൻ എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ, എനിക്ക് തോന്നുന്നു അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതായത് 55 വയസ്സുള്ള ആ സ്ത്രീ 24-കാരനെ കല്യാണം കഴിച്ചെന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ വീമ്പടിക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പണ്ടേക്ക് പണ്ടേ വീമ്പടിക്കുന്ന സ്ത്രീയാണ്. ഞാൻ എൻ്റെ മിടുക്കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യം കണ്ടവൻ വന്നു, അല്ലെങ്കിൽ എൻ്റെ മിടുക്കൊണ്ട് കല്യാണം കഴിച്ചു. 55 വയസ്സുള്ള ഒരു സ്ത്രീയെ 26-കാരൻ കല്യാണം കഴിക്കണമെന്ന് ആലോചിച്ച് നോക്കുക. തീർച്ചയായും അവിടെ ഹണി ട്രാപ്പ് ആയിരിക്കാം. ഇവിടെ ഒരുപാട് പേര് ഈ രീതി പെട്ടുപോകുന്നവരുണ്ട്. ആക്ച്വലി പെട്ടുപോവുകയല്ല, പെടുത്തുകയാണ്.
മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ. ഈ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ. നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ 32 വയസ്സ്, ഒരു 26 27 വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം? അതിലും കുറച്ച് അസൂയ.
ഇവിടെ ഷാജിദ ചോദിക്കുന്നത് സ്വാഭാവികമായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കണ്ടുവരുന്ന ഈ പറഞ്ഞ അപരാധ കൂട്ടങ്ങൾ കാണിക്കുന്ന ആ ഒരു പ്രവൃത്തിയെ അനുകരിക്കുകയാണ് ഷാജിദ ചെയ്യുന്നത്. അതായത് പ്രായം കുറഞ്ഞ ചെക്കനെ കല്യാണം കഴിച്ചാൽ എന്താണ് പ്രശ്നമെന്നാണ് ഷാജിദ ചോദിക്കുന്നത്. കഴിക്കുന്ന ആർക്കും പ്രശ്നമില്ല, തനിക്കും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്കാണോ പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഇവിടെ ആക്ച്വലി ഇവർ എങ്ങനെയാണ് കല്യാണം കഴിക്കുന്നത്? ഈ പറയപ്പെടുന്ന പയ്യന്മാരുമായി ഈ പറഞ്ഞ സ്ത്രീകൾ അവിഹിത ബന്ധം വെച്ച് പുലർത്തുന്നു. അവിഹിത ബന്ധം വെച്ച് പുലർത്തിയിട്ട് ഒരുപക്ഷെ ഇവരെ ഹണി ട്രാപ്പിൽപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പുറത്തറിയുന്നു. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഇപ്പോൾ നമ്മൾ വാഴ്ത്തിപ്പാടുന്ന ഈ പറഞ്ഞ ഒരുപാട് സോഷ്യൽ മീഡിയയിലെ ഫാമിലി വ്ലോഗ് നടത്തുന്ന പല ടീമുകളുടെ അവസ്ഥ ഇതാണ്. ഒന്നുകിൽ പിടിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഭീഷണിയിലൂടെ ഇവരെ കല്യാണം കഴിക്കുന്നു. അതായത് ഇവരുടെ ഫോട്ടോസും വീഡിയോസും പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഈ കൊച്ചു പയ്യന്മാരെ ഭീഷണിപ്പെടുത്തുവാണ്. അങ്ങനെ അവരെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കല്യാണത്തിന് വിധേയരാക്കുന്നു. 4ഉം 5ഉം മക്കളുള്ള ഈ സ്ത്രീകളാണ് ഒരു കൊച്ചിറക്കനെ കല്യാണം കഴിക്കുന്നത്. അവന്റെ ഭാവി കളയുന്നു, ആ കുടുംബത്തിന്റെ മാനം കളയുന്നു. എന്നിട്ട് എന്തോ മഹാകാര്യം ചെയ്ത പോലെ പ്രസംഗിക്കുകയാണ്.
ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. 100-ൽ 100% ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കുന്നത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾ ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചവർ ഇന്നത്തെ
ഇത് ഇന്നത്തെ കാലത്ത് മാത്രമാണോ? ആണും പെണ്ണുള്ള കാലം തൊട്ടുള്ള പരിപാടിയാണ്. ഇതിനെ അവിഹിതമെന്നാണ് പറയുന്നത്. ഇതിന് അവിഹിതം നടത്തിയതിനു ശേഷം കല്യാണം കഴിക്കാന്നുള്ള അല്ല മാനദണ്ഡം. പറയുന്ന പേരാണ് ഹണി ട്രാപ്പ്. സ്വാഭാവികമായും ഈ പ്രായമായ സ്ത്രീകൾ കണ്ണും കൈയും കാണിച്ചു കഴിഞ്ഞ് സോഷ്യൽ മീഡിയ കണ്ണും കൈയും കാണിക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ പുറകെ വരും. അതിൽ കൂടുതലും പയ്യന്മാരായിരിക്കും. ആ പയ്യന്മാരുമായിട്ട് ഇവർ സെക്സിൽ ഏർപ്പെടും. അതിനുശേഷം ഇവർ ആവശ്യപ്പെടുന്നത് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഓരോ യുവാക്കളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏറ്റവും അധികം ആൾക്കാരെ പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം ഹണി ട്രാപ്പുകാരാണ്.
ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. 100-ൽ 100% ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കുന്നത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നത് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾ ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചവർ ഇന്ന് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമല്ല കേട്ടോ. അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ 92-ലെ പെൺകുട്ടികളെ എന്താ പറയുക പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും.
അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരുടെ.
അതിന് സപ്പോർട്ടായിട്ട് ഷാജിദ സ്വന്തം കസിൻസിനെയും പറയുന്നുണ്ട്. അവരും ഇതേപോലെ പ്രായമായ ആന്റിമാരെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന്. പക്ഷേ കുടുംബപരമായി നല്ല ആഭിജാത്യമുള്ള കുടുംബക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചിന്തിക്കുന്നത്.
എന്താ പറയുക, പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം, ആരെങ്കിലും നമ്മളോട് ഇഷ്ടമെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെന്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പോൾ ഒക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്റ്റാണ്, പിന്നെ എല്ലാം കഴിയും. ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല.
ഏതൊരു ആൺകുട്ടിയും ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല. ഈ വന്ന കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാം കഴിയും. സോ ഇവിടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഷാജിദ ഈ പറയുന്ന പയ്യനുമായി അടുപ്പത്തിലാവുന്നു. അവർ തമ്മിൽ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായും ഈ പയ്യൻ ഒരിക്കലും 5 മക്കളുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുമോ? 1% പോലും, എത്രമാത്രം സ്നേഹമാണെന്ന് പറഞ്ഞാലും 1% പോലും ആഗ്രഹിക്കില്ല, ഒരാളും ആഗ്രഹിക്കില്ല. സോ അവൻ അതിന് തയ്യാറായെങ്കിൽ, അവൻ കെട്ടാമെന്ന് പറഞ്ഞെങ്കിൽ, അവൻ മഹർ നൽകിയെങ്കിൽ തീർച്ചയായും ഭീഷണിപ്പെടുത്തിയതിനു ശേഷമായിരിക്കും. അവനെ ഹണി ട്രാപ്പിൽ പെടുത്തിയത് കൊണ്ട് മാത്രമായിരിക്കും അവനെ തയ്യാറായത്.
ഒന്ന് ഒന്നിന്റെ പിന്നാലെ തൂങ്ങിയിട്ട് ഒന്നിനെ കെട്ടിച്ചു. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. രണ്ടെണ്ണം ആരെയും പിന്നാലെ പോവാണ്ട് നീ നോക്കിക്കോ. അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പിന്നെ ആൺകുട്ടികളാണ്, അവർ ആരിനെ വലിച്ചു കൊടുത്താലും നോ പ്രോബ്ലം. അവരാരിനെ കൊടുന്നാലും എനിക്ക് പ്രശ്നമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ നിനക്ക് പെൺകുട്ടികളാണ്, ആരെങ്കിലും കൂടെ പോവാണ്ട് നീ നോക്കുക.
ഷാജിദ സ്വന്തം നാത്തൂന്റെ പെൺമക്കളെ കുറിച്ചും സ്വന്തം കുഞ്ഞുങ്ങളെ കുറിച്ചും പറയുന്ന കാര്യമാണ്. ഇപ്പൊ ഇത് പറയും, നാളെ ഷാജിദയുടെ ഈ മക്കൾ, ആ മക്കൾ നാളെ ഇതേപോലെ അമ്മായിമാരെ കിളവിമാരെയും വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഷാജിദ അനുകൂലിക്കില്ല, ഒരാളും അനുകൂലിക്കില്ല. ആമക്കളാണെന്ന് വലിയ ക്രെഡിറ്റ് പറയുന്നവർ ഏറ്റവും ദുരന്തം അനുഭവിക്കുന്ന ആമക്കളെ വെച്ചിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും അധികം കഞ്ചാവിനടിറ്റും ഏറ്റവും സൈക്കോകളും ഏറ്റവും ക്രിമിനൽസും ഏറ്റവും പ്രശ്നക്കാരുമായി മാറി, അല്ലെങ്കിൽ വാഹനാപകടം ഏറ്റവും വരുത്തുന്ന ആൾക്കാർ ഈ പറഞ്ഞ ആമക്കളാണ്. ആമക്കളുള്ളത് വലിയ മേനിയായിട്ട് പറയരുത്. ആ ഒരു ജെൻഡറിന്റെ മേനി പറയുന്നത് ശരിയല്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇപ്പോൾ ഷാജിദ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. ഈ വികാരങ്ങൾ അടക്കി പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷാജിദ രണ്ടാമതൊരു വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞു.
വികാരം അടക്കി പിടിക്കാത്തതെന്നല്ല, എനിക്കിപ്പോൾ ഒരു 10-32 വയസ്സായിട്ടുള്ളൂ, മനുഷ്യനാണ്.
ആ. ഉം. ഉം.
അപ്പോൾ മനുഷ്യന്മാരാവുമ്പോൾ എല്ലാ മനുഷ്യന്മാർക്കും വികാരവും വിചാരവും എല്ലാം ഉണ്ട്, ഇല്ലേ?
ഉം. ഉണ്ട്.
ഉണ്ടല്ലോ. ഒരു മനുഷ്യൻ്റെ ഇപ്പം എൻ്റെ ശരീരത്തിലെ ഹോർമോണും കാര്യങ്ങളൊക്കെ പലതരത്തിലുള്ള ഹോർമോൺസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പം നിങ്ങളൊരു കമൻ്റ് ഇടുന്ന ഒരാൾ ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ വികാര വിചാരങ്ങൾ മാറ്റി നിർത്തിയിട്ട് അത് നമ്മുടെ ഇപ്പോൾ ഒരു എനിക്ക് 10-15 വയസ്സായ മകനുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ വികാര വിചാരങ്ങൾ എനിക്ക് അവനോട് ഷെയർ ചെയ്യാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല.
അതെൻ്റെ ഒരു പാർട്ട്ണറോട് മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.
ഇപ്പം 15 കൊല്ലം ഞാൻ എൻ്റെ ഇക്കാനെ വിളിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഇക്കാൻ്റെ കൂടെയാണ് കറങ്ങിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഇക്കാൻ്റെ കൂടെയാണ് എല്ലാ കാര്യങ്ങളും എൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവം നഷ്ടപ്പെടുമ്പോൾ ഇനിയൊരു പാർട്ട്ണറെ തേടാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഇനിയൊരു പാർട്ട്ണർ എന്തുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നില്ലല്ലോ.
ഇവിടെ ഈ ഷാജിദ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇന്റർവ്യൂവിൽ ഏറെ വിവാദമായ ഒരു കാര്യം, അതായത് എനിക്ക് ഹോർമോൺ കൂടുതലാണ്, ഹോർമോൺ അടക്കി നിർത്താൻ എൻ്റെ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടാണ് ഞാൻ അടുത്ത കല്യാണം കഴിക്കുന്നതെന്ന് പറയുന്നു. സ്വാഭാവികമായും സദാചാരവാദികളായ നമ്മുടെ ആളുകൾക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഷാജിദ പറഞ്ഞ ചില കാര്യങ്ങൾ ശരിയുണ്ട്. കാരണം ഒരു ഭർത്താവ് മരിച്ചു എന്ന് കരുതി ഒരിക്കലും ഒരു പെണ്ണ് കല്യാണം കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വികാരം അടക്കി പിടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഷാജിദ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, എല്ലാ സ്ത്രീകളും വികാര ജീവികളല്ല.
എല്ലാവർക്കും ഒരുപോലെയല്ല സെക്സ് ഡ്രൈവ്. ഈ പറഞ്ഞ ഭർത്താവ് മരിച്ചിട്ട് സെക്സ് അടക്കി പിടിച്ച് സെക്സേ ചെയ്യാതെ വർഷങ്ങളോളം ജീവിച്ച് മരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. ചില ആൾക്കാർക്ക് ഭർത്താവ് കൂടെ ഉള്ളപ്പോൾ പോലും സെക്സ് മതിയാവാതെ വരുന്നു, അവിഹിത ബന്ധങ്ങളിലേക്ക് പോകുന്നു. ഭർത്താക്കന്മാർ ഗൾഫിലായിട്ട് എത്രയോ നാൾ വിദേശത്തായിട്ട് പോലും സെക്സ് അടക്കി പിടിച്ച് ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ചിലർ പറയുന്നേക്കാം ഗൾഫുകാരന്മാരുടെ ഭാര്യകളെല്ലാം പോക്കാന്ന്. ഒരിക്കലുമല്ല. അതൊക്കെ ഒരു സ്ത്രീകളുടെ സെക്സ് ഡ്രൈവിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. സെക്സ് ഡ്രൈവ് കൂടുതലുള്ളവർ ഭർത്താവ് കൂടല്ല അവരെ പൂട്ടിട്ട് വെച്ചാൽ പോലും കട്ടിലിനടിയിൽ ആളെ കയറ്റിയിരുത്തും. ആ രീതിയിലുള്ള പെണ്ണുങ്ങളുണ്ട്. എന്നാൽ സെക്സ് ഡ്രൈവ് പൊതുവെ കുറഞ്ഞ ആളുകൾ എവിടെ കൊണ്ടിട്ടാലും ആരോടും സെക്സ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുമുണ്ട്. എല്ലാവരും വികാര ജീവികളാണ്. വികാരത്തിന് വേണ്ടി മാത്രമാണ് കല്യാണം കഴിക്കുന്നത്. ആ രീതിയിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. എനിക്കറിയാവുന്ന ഒരു ഷാഹിദയുടെയൊക്കെ പ്രായമുള്ള ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞത് ഡെയിലി സെക്സ് ആണ് ഭർത്താവ്, ഡെയിലി സെക്സ് ചെയ്യും. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കെയറോ സ്നേഹമോ പരിപാലനയോ ഒരു പരിഗണനയോ ഒന്നും കിട്ടുന്നില്ല. സെക്സ് ഡെയിലി ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് ആവശ്യം സെക്സ് അല്ല. സെക്സ് ഒരു ഭാഗമാണെങ്കിൽ കൂടി ആ പെൺകുട്ടിക്ക് മറ്റുള്ള കാര്യങ്ങളാണ് ആവശ്യം. അതുപോലെ തന്നെ എല്ലാം കൊടുക്കുന്നുണ്ട്, കെയറും കാര്യങ്ങളും സ്നേഹവും പരിലാളനയും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ സെക്സ് ചെയ്യുന്നില്ല. സെക്സ് ചോദിക്കുമ്പോഴത്തേന് നാളെ നാളെ എന്ന് പറഞ്ഞ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോവുക. അത്തരം ആളുകളും എന്നോട് അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഷാഹിദയെ പറ്റി ഒരുപക്ഷെ മുൻ ഭർത്താവിന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന ആൾക്കാർ പറയാനും കാരണം ഷാജിദ ഇവിടെ പ്രധാനമായും ഊന്നൽ നൽകിക്കൊണ്ടിരിക്കുന്ന സെക്സിനാണ്. ഷാജിദയുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ളത് സെക്സിനാണെന്ന് രണ്ട് പ്രസ്താവനയിലൂടെയും ഷാജിദ വിളിച്ചോതുകയാണ്. അതായത് എനിക്ക് ഹോർമോൺ പ്രശ്നം ഉണ്ടെന്ന് പറയുന്ന ഷാജിദ തന്നെ പറയുന്നു, കൊച്ചു പിള്ളേരെ കല്യാണം കഴിക്കാനാണ് എനിക്ക് താല്പര്യം, കൊച്ചു പിള്ളേരെ കല്യാണം കഴിക്കാനാണ് നമ്മുടെ കസിൻസിന് താല്പര്യം, കൊച്ചു പിള്ളേരെ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. ഈ രീതിയിലുള്ള പ്രസ്താവനകളാണ് ഷാജിദ ഉന്നയിക്കുന്നത്. സോ ഷാജിദ ഇവിടെ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന കാര്യം സെക്സിന് തന്നെയാണ് ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഷാജിദയുടെ ഈ നിലപാടുകൾ ഇത്രയും അധികം വിമർശിക്കപ്പെടാനും കാരണം. അതുപോലെ തന്നെ ഭർത്താവിന്റെ മരണം ദുരൂഹതയായി ആൾക്കാർ ഇപ്പോഴും വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഷാജിദയ്ക്ക് ഒന്നെങ്കിലും വിവരക്കേട് അല്ലെങ്കിൽ ഒരു അഹങ്കാരിയായി മാറിയതിന്റെ ലക്ഷണങ്ങളായിരിക്കാം ഷാജിദയുടെ പല ഇന്റർവ്യൂവിലും ഷാജിദ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ. പിന്നെ കല്യാണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മഹർ തന്നെ ഷാജിദ സ്വന്തമായി മേടിച്ച് അണിഞ്ഞതാണെന്ന് പറയുന്നു. എനിവേ ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. എനിവേ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരിക്കലും നമ്മുടെ സുഖത്തിന് വേണ്ടി യങ്ങസ്റ്റ് ആയിട്ടുള്ള ആളുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. അവന്റെ ജീവിതം കുളം തോണ്ടാൻ പാടില്ല. നല്ലൊരു കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ്. അവന്റെ കുടുംബത്തെ പരിഗണിക്കുക, അവന്റെ സഹോദരങ്ങളെയും അവന്റെ അപ്പനെയും അമ്മയും നമ്മൾ പരിഗണിക്കുക, അവന്റെ ജീവിതത്തിന് വില കൊടുക്കുക, വാല്യൂ കൊടുക്കുക. അവിഹിതം സംഭവിച്ചു പോയി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര താല്പര്യമുണ്ട് അവിഹിതത്തിൽ, അവിഹിതം ആയിക്കോട്ടെ, അവിഹിതം നടത്തിക്കോ. എന്തിനാണ് ഒരുത്തന്റെ ജീവിതം അപ്പാടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് എന്താണ് നിങ്ങൾ നേടുന്നത്? അവനെ എന്തിനാണ് ഇത്രയും അധികം പ്രതിസന്ധിയിലോട്ട് പിടിച്ചിടുന്നത്? ഷാഹിദ മാത്രമല്ല, മറ്റൊരുപാട് അപരാധികൾ ഈ സോഷ്യൽ മീഡിയ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ യങ്സ്റ്റേഴ്സിനെ കല്യാണം കഴിച്ചിട്ട് അത് മേനി പറഞ്ഞുകൊണ്ട് നടക്കുന്ന അപരാധികൾ ഒരിക്കലും അനുകൂലിച്ചൂടാ. ഒരിക്കലും ഇത്തരക്കാരെ എന്റർടൈൻ ചെയ്യിച്ചൂടാ, അനുകൂലിച്ചൂടാ. അത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിന്റെയൊക്കെ തിക്തഫലമാണ് ഇതൊക്കെ. സോ ഒരു കാലത്തും ഇത്തരം ആൾക്കാരെയും ഇത്തരം പ്രവൃത്തികളും നമ്മൾ എന്റർടൈൻ ചെയ്യില്ല. ഒരിക്കലും ഇത്തരം ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.